തമിഴ്നാട് പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ ഇനി രണ്ട് ദിവസം. നാളെയാണ് കൊട്ടിക്കലാശം. പത്തൊൻപതാം തീയതിയാണ് തമിഴ്നാട്ടിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ തമിഴ്നാട്ടിൽ ഉള്ളത്. കൂടുതൽ വിവരങ്ങളുമായി മേട്ടുപ്പാളയത്ത് നിന്നും അരുൺ ആലത്തൂർ ചേർന്നുണ്ട്. അരുൺ, എത്രത്തോളം ആവേശത്തിലാണ് അവിടെ മുന്നണികളൊക്കെ?
തമിഴ്നാട്ടിൽ പ്രചാരണം കൊഴുക്കുകയാണ്, അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെയാണ് തമിഴ്നാട്ടിൽ കൊട്ടിക്കലാശം. പത്തൊൻപതാം തീയതിയാണ് തമിഴ് ജനത വിധിയെഴുതാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. മുപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലായി തൊള്ളായിരത്തി അൻപത് സ്ഥാനാർത്ഥികളാണ് തമിഴ്നാട്ടിൽ നിന്നും ഇത്തവണ ജനവിധി തേടുന്നത്. ഏതായാലും മുന്നണികളൊക്കെ അവരുടെ ആ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് മേട്ടുപ്പാളയത്താണ്, നീലഗിരി മണ്ഡലമാണ്. ഈ നീലഗിരി മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽ മുരുകന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇപ്പോൾ അല്പസമയത്തിനകം ഞാൻ നിൽക്കുന്ന ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തുക. ഏതായാലും ഇവിടെ ഈ അവസാന ദിവസമായതുകൊണ്ട് തന്നെ, അവസാന ദിവസങ്ങൾക്ക് അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളൊക്കെ പരമാവധി പ്രചാരണം നടത്തുക, ആളുകളെയൊക്കെ നേരിൽ കാണുക ഒക്കെ എന്നുള്ള ലക്ഷ്യത്തിലാണ്. അതിൽ തന്നെ പ്രത്യേകിച്ചും ഈ ക്ഷേത്ര ദർശനവും മറ്റുമൊക്കെ നടത്തി ആണ് ഇവർ ഈ ഒരു പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നീലഗിരി മണ്ഡലം.
பேரன்பு கொண்ட பெரியோர்களே, தாய்மார்களே, இந்த பகுதியிலே வசிக்கின்ற விவசாய பெருங்குடி மக்களே,
കോയമ്പത്തൂർ മണ്ഡലവും നീലഗിരി മണ്ഡലവും ഒക്കെ അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്.
தொழிலாளர் தோழர்களே, படித்த மாணவ மாணவிகளே, நல்ல உள்ளம் கொண்ட தாய் குலங்களே, அன்பும் பண்பும் பாசம் மிக்க சகோதர சகோதரிகளே,
അതുകൊണ്ട് തന്നെ ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവരുടെ മുന്നിലില്ല. തമിഴ്നാട്ടിൽ നിന്നും ഇരുപതോളം സീറ്റുകൾ ഇത്തവണ കൈക്കലാക്കാൻ കഴിയും എന്നുള്ളതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്.
நடைபெற இருக்கின்ற நாடாளுமன்ற தேர்தலில் உங்களுடைய விலை மதிக்க முடியாத வாக்குகளை எல்லாம் பத்தாண்டு காலம் பொற்கால ஆட்சி தந்த பாரத பிரதமர் நரேந்திர மோடி அவர்களின் பேராதரவோடு
ഏതായാലും ഇത്തവണത്തെ മത്സരം പരിശോധിക്കുമ്പോൾ പ്രധാനമായും ഒരു ത്രികോണ പോരാട്ടമാണ് തമിഴ്നാട്ടിൽ മുഴുവൻ നടക്കുന്നത്. അതിൽ തന്നെ ഡി എം കെ സഖ്യമായി മത്സരിക്കുന്നു, ഇന്ത്യ മുന്നണിയായി മത്സരിക്കുന്നു.
தேசிய ஜனநாயக கூட்டணி கட்சி தலைவர்களின் பேர் அன்போடு
ഇരുപത്തിയൊന്ന് സീറ്റുകളിലാണ് ഡി എം കെ മത്സരിക്കുന്നത്. കോൺഗ്രസ് ഒൻപത് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. സി പി ഐയും സി പി എമ്മും രണ്ട് വീതം സീറ്റുകളിലും, അതുപോലെ തന്നെ വിടുതലൈ ചിറുതൈ കക്ഷി രണ്ട് സീറ്റിലും, എം ഡി എം കെ ഒരു സീറ്റിലും, മുസ്ലിം ലീഗ് ഒരു സീറ്റിലും, K M D M K ഒരു സീറ്റിലും എന്നിങ്ങനെയാണ് ഈ ഇന്ത്യ കൂട്ടണിയിലെ ഓരോ പാർട്ടികൾക്കുമുള്ള സീറ്റ് നില, അല്ലെങ്കിൽ അവർ മത്സരിക്കുന്ന സീറ്റുകൾ. ഒപ്പം തന്നെ എ ഡി എം കെ നേരത്തെ ബി ജെ പിയുമായി സഖ്യമായിട്ടായിരുന്നു, എൻ ഡി എ സഖ്യമായിട്ടായിരുന്നു എ ഡി എം കെ മത്സരിച്ചിരുന്നത് എങ്കിൽ ഇത്തവണ അവർ ബി ജെ പിയിൽ നിന്നും മാറുകയും ഒപ്പം തങ്ങൾ വലിയൊരു മുന്നണി രൂപീകരിക്കുന്നു എന്നൊക്കെ അവകാശവാദവുമായി രംഗത്ത് വരികയും ഉണ്ടായി. പക്ഷേ അവർക്ക് അതിൽ പരാജയപ്പെട്ടു. വലിയ സഖ്യമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നിലവിൽ വിജയകാന്തിന്റെ പാർട്ടിയുമായി ചേർന്നുകൊണ്ട് അവരും മത്സര രംഗത്തുണ്ട്. എ ഡി എം കെ മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഒപ്പം തന്നെ ഡി എം ഡി കെ എന്നുള്ള വിജയകാന്തിന്റെ പാർട്ടി അഞ്ച് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. എസ് ഡി പി ഐ ഒരു സീറ്റിലും മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ D M K A D M K സഖ്യത്തിന്റെ സീറ്റ് നിലകൾ. ഒപ്പം തന്നെ ബി ജെ പിയുടെ എൻ ഡി എ സഖ്യമാണ് മൂന്നാമതായിട്ടുള്ളത്. അവർ ബി ജെ പി ഇരുപത് സീറ്റുകളിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിൽ ഇരുപത് സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നത്. ബി ജെ പിക്കൊപ്പം തന്നെ പി എം സി എന്ന പട്ടാളി മക്കൾ കക്ഷിയുണ്ട്, അവർ പത്ത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തമിഴ് മാനില കോൺഗ്രസ് മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. മുപ്പനാരുടെ തമിഴ് മാനില കോൺഗ്രസ് മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം, ടി ടി വി ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകവും അതുപോലെ മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നതാണ് ഇപ്പോൾ ഉള്ള ഒരു മത്സര ചിത്രം. ഈ ഇതാണ് പ്രധാന മുന്നണികൾ. എങ്കിൽ പോലും സീമാന്റെ പാർട്ടിയും രംഗത്തുണ്ട്. പല മണ്ഡലങ്ങളിലും സീമാന്റെ പാർട്ടി, അതായത് നാം തമിഴർ കക്ഷി ആരാണ് ജയിക്കുക ആരാണ് വിജയിക്കുക എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നിർണായകമാവും ഈ സീമാന്റെ പാർട്ടി എന്നുള്ള തല തരത്തിലും വിജയ ഈ കണക്കുകൂട്ടലുകളുണ്ട്. ഏതായാലും വിവിധ മുന്നണികൾക്ക് വിജയപ്രതീക്ഷകളുമെല്ലാം ഈ സർവേ ഏജൻസികളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇത്തവണ തമിഴ്നാട്ടിൽ എൻ ഡി എ ഏകദേശം ഒരു അഞ്ച് മുതൽ ആറ് സീറ്റുകൾ വരെ നേടും എന്നുള്ളതാണ്. അപ്പോൾ അതേസമയം എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ഇരുപത് സീറ്റോളം നേടുക എന്നുള്ളതാണ്. നമുക്കറിയാം തമിഴ് രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും ഒന്നുകിൽ ഡി എം കെ അല്ലെങ്കിൽ എ ഡി എം കെ എന്ന തരത്തിലായിരുന്നു കക്ഷികൾ വിജയിക്കാറുള്ളത്. അതിൽ തന്നെ എം ജി ആറിൻ്റെയും അതുപോലെ തന്നെ ജയലളിതയുടെയും എല്ലാം കാലങ്ങൾ പരിശോധിക്കുമ്പോഴൊക്കെ അത്തരത്തിലായിരുന്നു, ഒന്നുകിൽ ഡി എം കെ അല്ലെങ്കിൽ എ ഡി എം കെ എന്നുള്ള തരത്തിലായിരുന്നു. ഇപ്പോഴേതായാലും ഈ ഒരു ട്രെൻഡ് അത് മുഴുവൻ മാറിയിരിക്കുന്നു. ആരാണ് ജയിക്കുക എന്നുള്ള തരത്തിൽ രണ്ട് പാർട്ടിക്ക് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിയേഴ് സീറ്റും എ ഡി എം കെ നേടിയെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുന്ന സമയത്ത് ഇരുപത്തി മുപ്പത്തി ഒൻപത് സീറ്റിൽ മുപ്പത്തി എട്ടും ഡി എം കെ നേടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇത്തവണ അതല്ല, കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ രംഗപ്രവേശമുണ്ട്, എ ഡി എം കെ വളരെ ദുർബലരായി മാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ആർക്ക് വിജയം എന്നുള്ളത് യാതൊരു തരത്തിലും പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. നമുക്കിവിടെ നാട്ടുകാരായ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരായ ചേട്ടന്മാരുണ്ട്.
வணக்கம்.
മോർണിംഗ്. இந்த வாட்டி எவ்வளோ எதிர்பார்ப்பா இருக்குங்க?
தமிழ்நாட்டில் பாரதிய ஜனதா கட்சி இந்த தடவை வந்து குறைஞ்சபட்சம் இருபது இருபத்தஞ்சு சீட்டு வந்து நம்ம ஜெயிப்போம்னு சொல்லி எதிர்பார்ப்பு இருக்குதுங்க.
இந்த நீலகிரி மாவட்டமும் வந்து
நீலகிரியில் வந்து பார்த்திங்கன்னா தொடர்ச்சியாக வந்து ஒரு அஞ்சு வருஷம் இப்போது ராசா இருக்கார். அதுக்கு முன்னாடி ஏடிஎம்கேல இருந்தது, அதுக்கு முன்னாடி அவரே தான் இருந்தாங்க. மாஸ்டர் மாதனுக்கு பின்னாடி வந்து நீலகிரியில் பெரிய வளர்ச்சி, குறிப்பிடத்தக்க எந்த வளர்ச்சியும் இல்லை. அதனால் வந்து ஜனங்க வந்து இந்த தடவை வந்து முடிவு பண்ணிக்கிறாங்க, மறுபடியும் மேலே மோடி தான் வரப்போகிறாரு. அப்போ நம்ம இங்கே இந்த இடத்துல வந்து பிஜேபி இருந்தால் தான் வந்து நமக்கு வந்து எல்லா வசதியும் கிடைக்கும்னு நினச்சிட்டு மக்கள் வந்து இந்த தடவை வந்து எல் முருகன்ஜிக்கு வந்து வாக்களிக்கிறதுக்கு தயாராகிட்டாங்க.
கோயம்புத்தூர் உள்பட எல்லாமே
கோவை கோயம்புத்தூரில் வந்து பிஜேபி குறைஞ்சபட்சம் ரெண்டு லட்சம் ஓட்டு வித்தியாசத்தில் ஜெயிக்குங்கிறது நம்பிக்கை இருக்குதுங்க.
தமிழ்நாட்டில் மொத்தமாக வந்து நீங்கள் பிஜேபி வந்து எந்த விஷயம் சொல்லி பிரச்சாரம் பண்ணுது? அதாவது இந்த ஊழல், குடும்ப அரசியல், டிஎம்கேவோட அதெல்லாம் சொல்லிதானா?
ஊழல் ஊழல் குடும்ப அரசியல் வந்து ஒன்று. ரெண்டாவது பார்த்தீங்கன்னா நீடித்த வளர்ச்சி. பாரதிய ஜனதா கட்சி பார்த்தீங்கன்னா நம்ம நீடித்த வளர்ச்சி வந்து நம்ம கொடுத்துட்ருக்குறோம். கடந்த பத்தாண்டு காலமாக பார்த்தீங்கன்னா தமிழ தேசம் பா பாரத தேசம் வந்து இன்றைக்கி அஞ்சாவது இடத்துல இருக்குது. அடுத்த விரைவில் வந்து நம்ம மோடிஜியினுடைய இது ஆட்சியில் வந்து மூணாவது இடத்துக்கு போக போகுது. பாரதிய ஜனதா கட்சி வந்து இந்த பாரத தேசத்தை வந்து உலகின் குருவாக வந்து உருவாக்கக்கூடிய ஒரு சூழ்நிலை வந்து கண்ணுக்கு முன்னாடி தெரியுது. மக்கள் வந்து அதை உணர்ந்திருக்கிறாங்க. ஏழை மக்கள்லேருந்து பெரிய பெரிய தொழிலதிபர் வரைக்கும் அனைவரும் வந்து பாரதிய ஜனதா கட்சியினுடைய இதை பார்த்துருக்குறாங்க. அதனால் வந்து நம்ம பாரதிய ஜனதா கட்சி வந்து அடுத்து கண்டிப்பாக வந்து நானூற்றி நாற்பது இடங்களுக்கு மேலே வெல்லும்னு சொல்லி எங்களுக்கு நம்பிக்கை இருக்குங்க.
இந்த கொங்கு பெல்ட் வந்து ஏடிஎம்கே எப்போதுமே சப்போர்ட் பண்ணுற பீப்புள் அதிகமாக இருக்கிற ஏரியா. அதனால இந்த வாட்டி என்டிஏ கூட ஏடிஎம்கே இல்லை, அது ஏதாவது விஷயம் இருக்குமா?
கொங்குல வந்து அதிமுக மட்டும் வலுவாக இல்லைங்க முதல்ல. ஆனால் இப்போ வந்து பாரதிய ஜனதா கட்சி அதை விட அதிகமான வலுவாக இருக்குதுங்க. இந்த தடவை நீங்கள் பார்க்கும் பார்க்க பார்க்க ரிசல்ட் வந்து நமக்கு நல்லாவே தெரியும். பாரதிய ஜனதா கட்சி என்னுடைய வளர்ச்சி வந்து கொங்குல வந்து அதிமுக இல்லாமல் ஆக்கிவிடும்.
டோட்டலாக வந்து தமிழ்நாட்டிலே வந்து அதிமுக இல்லாமல் போகும்னு நினைக்கிறீங்க?
கண்டிப்பாக பாரதிய ஜனதா அவங்க எங்களை அஞ்சு பர்சன்ட் கட்சின்னு சொல்லிட்டு இருந்தாங்க. நாங்கள் இந்த தடவை இந்த தேர்தலில் வந்து நாங்கள் ப்ரூவ் பண்ணி காட்டுவோம். பாரதிய ஜனதா கட்சி அஞ்சு பர்சன்ட் கட்சியா ஐம்பது பர்சன்ட் கட்சியான்னு சொல்லி கண்டிப்பாக இந்த தடவை
இந்த வாட்டி அஞ்சு பர்சன்டேஜ்ல இருந்து ஐம்பது பர்சன்டேஜ் வரையும் பிடி பிடிப்பேன்.
எங்களுக்கு அந்த நம்பிக்கை இருக்குதுங்க. மாநில
பாரத் மாதா கி பாரத் மாதா கி.
எங்கள் மாநில தலைவத்தினுடைய உழைப்பு வீண் போகாது. இந்த பாரதிய ஜனதா கட்சியினுடைய தொண்டர்கள் உழைப்பு வீண் போகாது. கண்டிப்பாக நாங்கள் ஐம்பது பர்சன்ட் கட்சியாக மாறுவோம்.
ഏതായാലും ഇത്തവണ വലിയ ഒരു മുന്നേറ്റം തങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് നീലഗിരി മണ്ഡലത്തിലെ ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. അഞ്ച് ശതമാനത്തിൽ നിന്നും തങ്ങൾ അൻപത് ശതമാനത്തിലേക്ക് വളരുന്ന ഒരു കാഴ്ച ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ നിർണായകമാവുന്നതും അത് തന്നെയാണ്. കാരണം മുൻപ് ഡി എം കെ അല്ലെങ്കിൽ എ ഡി എം കെ എന്നുണ്ടായിരുന്ന ആ ഒരു തമിഴ് മണ്ണിൽ ഇത്തവണ കൃത്യമായി തന്നെ ബി ജെ പി രംഗത്ത് വരുന്നു. ബി ജെ പിയുടെ എൻ ഡി എ സഖ്യം വളരെ കൃത്യമായി തന്നെ അവർക്ക് ഒരു സഖ്യം രൂപീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വിവിധ പട്ടാണി മക്കൾ കക്ഷിയെ ഉൾപ്പെടെ, അൻപുമണി രാംദാസിന്റെ പട്ടാണി മക്കൾ കക്ഷിയെ ഉൾപ്പെടെ ഒപ്പം ചേർത്തിക്കൊണ്ട് കൃത്യമായൊരു മുന്നണി സംവിധാനം ഉണ്ടാക്കാൻ ബി ജെ പിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ. മാത്രമല്ല കൃത്യമായ രാഷ്ട്രീയം ബി ജെ പി മുന്നോട്ട് വെക്കുന്നു. അത് സാധാരണഗതിയിൽ ഈ എ ഡി എം കെ ആണെങ്കിലും ഡി എം കെ ആണെങ്കിലും ഒക്കെ തമിഴ് വികാരം ആളിക്കത്തിച്ചുകൊണ്ട് വോട്ട് നേടാനും അതുപോലെ തന്നെ ഹിന്ദുത്വ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനൊക്കെ ആയിരുന്നു ശ്രമിച്ചിരുന്നത് എങ്കിൽ ബി ജെ പി കൃത്യമായി ദേശീയ വികാരം ഇവർക്ക് ഉള്ളിലേക്ക് ദ്രാവിഡ ജനതയ്ക്ക് മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകിച്ചും ബി ജെ പി പ്രധാനമായി പറയുന്നത് തമിഴ് ജനതയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ എത്രത്തോളം വികസന പദ്ധതികൾ തമിഴ്നാടിന് വേണ്ടി നൽകി എന്നുള്ളതാണ്. ഒപ്പം തന്നെ തമിഴിന് എത്രത്തോളം പ്രാതിനിധ്യം നൽകി എന്നുള്ളതാണ്. പാർലമെന്റിൽ ചെങ്കോൽ സ്ഥാപിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നു. കാശി തമിഴ് സംഗമം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ പറയുന്നു. ഒപ്പം തന്നെ ഈ രാമേശ്വരത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രി നേരിട്ടെത്തി ദർശനം നടത്തിക്കൊണ്ട് അയോധ്യയിലേക്ക് പോയത് ഉൾപ്പെടെ തമിഴ് ജനതയ്ക്ക് സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളൊക്കെ അവരിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ ഡി എം കെ കൃത്യമായി തന്നെ ബി ജെ പി തുറന്നു കാണിക്കുന്നു. അത് അവിടുത്തെ ഇവിടുത്തെ ഒരു പ്രധാന പ്രതിപക്ഷമായി എന്ന തരത്തിൽ തന്നെ ഈ ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പല ബി ജെ ഈ ഡി എം കെയുടെ കുടുംബ രാഷ്ട്രീയമാണെങ്കിലും അതല്ലെങ്കിൽ അഴിമതിയാണെങ്കിലും തുറന്നു കാണിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ രണ്ട് മന്ത്രിമാർക്കെതിരെ കൃത്യമായ അഴിമതി ആരോപണങ്ങൾ B J P D M K files എന്ന രീതിയിൽ ഉന്നയിക്കുകയുണ്ടായി. ആ രണ്ട് മന്ത്രിമാരിൽ ഒരാൾ ഇപ്പോൾ ജയിലിൽ കടക്കുന്നു എന്നുള്ളതാണ്. സെന്തിൽ ബാലാജി എന്നുള്ള വൈദ്യുതി വകുപ്പ് മന്ത്രി ഇപ്പോൾ ജയിലിലാണ്, ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ വലിയ അഴിമതി നിറഞ്ഞ പാർട്ടിയാണ് ഡി എം കെ എന്ന് കൃത്യമായി തുറന്ന് കാണിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. പൊന്മുടി എന്ന മറ്റൊരു മന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തമിഴ്നാടിന്റെ മുക്കിലും മൂലയിലും അഴിമതിയാണ് ഡി എം കെ ഭരണത്തിൽ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ബി ജെ പി ഈ പ്രചരണ വിഷയമാക്കുന്ന ഒരു കാര്യം. അതിൽ തന്നെ അവർ എടുത്തു പറയുന്നു, പല തരത്തിലുള്ള വാഗ്ദാനം നൽകിക്കൊണ്ടാണ് സ്റ്റാലിൻ സർക്കാർ അധികാരത്തിൽ വന്നത്. ആ വാഗ്ദാനങ്ങൾ ഒന്നും കൃത്യമായി പാലിക്കപ്പെട്ടില്ല. സ്ത്രീകൾക്ക് ആയിരം രൂപ നൽകും മാസം എന്ന് പറയുകയുണ്ടായി. പക്ഷേ അത് പിന്നീട് കൃത്യമായി നൽകിയില്ല. അത് നൽകുന്നതിന് ഒരുപാട് മാസങ്ങൾ കാലതാമസം എടുത്തു. അതിനുശേഷം അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവർക്കും നൽകില്ല, ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഈ പണം നൽകുകയുള്ളൂ എന്ന തരത്തിൽ അത് മാറ്റി. അതും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ മിക്ക ആളുകളും ഡി എം കെ പാർട്ടിയുടെ ആളുകൾ മാത്രമാണ്. അതല്ലാതെ മറ്റ് രാഷ്ട്രീയമുള്ള ആളുകളെ അത്തരത്തിൽ തെരഞ്ഞെടുത്ത് അവർക്ക് ഈ ആയിരം രൂപ നൽകുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. ഒപ്പം തന്നെ ഗോൾഡ് ലോൺ ഈ എഴുതി തള്ളും, അഞ്ച് പവൻ വരെയുള്ള ഗോൾഡ് ലോൺ എഴുതി തള്ളും എന്നുള്ളൊരു വാഗ്ദാനം ഉദയനിധി സ്റ്റാലിൻ നൽകുകയുണ്ടായി.
യെസ്, വ്യക്തമാണ്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.
പക്ഷേ